വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 31-ാമത്തെ വാക്യം വായിക്കുന്നു. യേശു ഉടനെ കൈ നീട്ടി അവനെ പിടിച്ചു, അല്പവിശ്വാസിയെ, നീ എന്തിന് സംശയിച്ചു എന്ന് പറഞ്ഞു. ഈ വേദഭാഗത്തെ അടിസ്ഥാനമാക്കി നടത്തിയിരിക്കുന്ന ഒരു സുവിശേഷ പ്രസംഗം നിങ്ങളെ കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ വിലപ്പെട്ട സുവിശേഷ സന്ദേശം ശ്രദ്ധിക്കുവാൻ നിങ്ങളുടെ ഏവരുടെയും വിലയേറിയ ശ്രദ്ധ ക്ഷണിച്ചുകൊള്ളുന്നു.
അപ്പോസ്തലനായ പത്രോസ് വെള്ളത്തിലൂടെ നടക്കാൻ ശ്രമിക്കുകയും അവിശ്വാസത്താൽ താണുപോവുകയും ചെയ്തപ്പോൾ കർത്താവായ യേശു ക്രിസ്തു അവനെ സഹായിക്കുന്നതുമായി ബന്ധപ്പെട്ട് മത്തായിയുടെ സുവിശേഷത്തിൽ നാം കാണുന്ന ഒരു ഭാഗമാണ് ഇപ്പോൾ വായിച്ചത്. ഈ സംഭവത്തിലേക്ക് നയിച്ചതായ ചില കാര്യങ്ങളുണ്ട്. ആദ്യം ആ കാര്യങ്ങളൊന്ന് പറഞ്ഞിട്ട് നാം ഇപ്പോൾ പഠിക്കാൻ പോകുന്ന ഈ വിഷയത്തിലേക്ക് വരുവാനാണ് ആഗ്രഹിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായത്തിൽ നാം ആദ്യമായിട്ട് കാണുന്നത് യോഹന്നാൻ സ്നാപകന്റെ അന്ത്യമാണ്. ഈ CD-യിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മറ്റൊരു പ്രസംഗത്തിൽ ഈ വിഷയം ഞാൻ വിശദീകരിച്ചിട്ടുള്ളത് കൊണ്ട് ഇവിടെ ആവർത്തിക്കുന്നില്ല. യോഹന്നാൻ സ്നാപകൻ കൊല്ലപ്പെട്ടു എന്ന വാർത്ത കർത്താവ് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു ഏകാന്ത സ്ഥലത്തേക്ക് കർത്താവ് പോകുവാൻ തീരുമാനിച്ചു എന്ന് 13-ാം വാക്യത്തിൽ നാം കാണുന്നു. 12 മുതലുള്ള വാക്യത്തിൽ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്: അവന്റെ ശിഷ്യന്മാർ ചെന്ന് ഉടൽ എടുത്ത് കുഴിച്ചിട്ടു, പിന്നെ വന്ന് യേശുവിനെ അറിയിച്ചു. യോഹന്നാൻ സ്നാപകൻ മരിച്ചപ്പോൾ അവന്റെ ശരീരം അവന്റെ ശിഷ്യന്മാർ അടക്കം ചെയ്യുകയും പിന്നീട് വന്ന് യേശുവിനോട് ആ വിവരം അറിയിക്കുകയുമാണ് ചെയ്യുന്നത്. അത് കേട്ടിട്ട് യേശു അവിടം വിട്ട് പടകിൽ കയറി നിർജ്ജനമായ ഒരു സ്ഥലത്തേക്ക് വാങ്ങിപ്പോയി. അതായത് പാലസ്തീൻ നാട്ടിൽ, പ്രത്യേകിച്ച് യേശു ഈ സംഭവം നടക്കുമ്പോഴായിരുന്ന ഗലീലയില് ആ കാലത്തെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുകയായിരുന്നു. 200-ലധികം പട്ടണങ്ങൾ ആ കാലത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഓരോ പട്ടണത്തിലും ഏകദേശം 15,000-ത്തോളം ജനസംഖ്യയും ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. പിന്നെ ചെറു ഗ്രാമങ്ങളും മറ്റും പറയേണ്ടതുമില്ല. ഗലീല എന്ന് പറഞ്ഞാൽ അത്ര വലിയ ഒരു ദേശമൊന്നുമല്ല. ഒരു 50 മൈല് തെക്ക് വടക്ക്, കിഴക്ക് പടിഞ്ഞാറ് പറഞ്ഞാൽ ഒരു 25 മൈല് വിസ്തൃതി, അത്ര മാത്രമേ ഉള്ളൂ. ആ ദേശത്താണ് ഇത്രത്തോളം ജനങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ആ ഗലീലയിലായിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഏകാന്തത കിട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ ആ ഗലീലയിൽ നിന്ന് ആ കടൽ കടന്ന് അക്കരയ്ക്ക് പോയാൽ കുറെയൊക്കെ സ്വസ്ഥത കിട്ടും. അവിടെ ഇത്രമാത്രം ജനങ്ങളെ തിങ്ങിപ്പാർക്കുന്നില്ല. അതുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തു യോഹന്നാന്റെ മരണത്തെക്കുറിച്ച് വാർത്ത കേട്ടപ്പോൾ പടകിൽ കയറി നിർജ്ജനമായ ഒരു സ്ഥലത്തേക്ക് വാങ്ങിപ്പോയത്. നമുക്ക് ഇവിടെ സംശയം തോന്നാൻ, കർത്താവായ യേശു ക്രിസ്തു എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഏകാന്ത സ്ഥലത്തേക്ക് പോയത് എന്ന്. എന്തിനാണ് എന്ന് ഇവിടെ എഴുതിയിട്ടില്ല. എങ്കിലും നമുക്ക് ചിലതൊക്കെ ഊഹിക്കാൻ കഴിയും. കർത്താവായ യേശു ക്രിസ്തു പൂർണ്ണ ദൈവമാണ് എങ്കിലും കർത്താവായ യേശു ക്രിസ്തു നമ്മെ പോലെ ഒരു മനുഷ്യനുമാണ്. യോഹന്നാൻ സ്നാപകന്റെ മരണം എന്ന് പറയുന്നത് യേശുവിനെ ഒരതിരുവരെയെങ്കിലും അഫക്റ്റ് ചെയ്തിട്ടുണ്ടാകാം, ദുഃഖിപ്പിച്ചിട്ടുണ്ടാകാം. അതേ നടക്കേണ്ടതാണ് എന്ന് യേശുവിനെ അറിയാം. എങ്കിൽ പോലും മാനുഷികമായ സ്ഥിതിയിൽ പറഞ്ഞാൽ ദുഃഖമുണ്ടാകും. മാർത്തയുടെയും മറിയയുടെയും സഹോദരനായ ലാസർ മരിച്ചപ്പോൾ യേശു അതെല്ലാം കൃത്യമായി അറിഞ്ഞിരുന്നു എങ്കിലും, യേശുവിന് അതേപ്പറ്റി പദ്ധതി ഉണ്ടായിരുന്നു എങ്കിലും, കല്ലറയുടെ അടുത്ത് ചെന്നപ്പോൾ യേശു കണ്ണുനീർ വാർത്തു. ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് യേശുവിനെ നമ്മെ പോലെയുള്ള വികാര വിചാരങ്ങളൊക്കെയാണ് ഉള്ളത്. യോഹന്നാൻ സ്നാപകന്റെ മരണത്തെക്കുറിച്ചുള്ള വാർത്ത കേട്ട് കഴിഞ്ഞപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വാഭാവികമായി അല്പം ദുഃഖമുണ്ടായി കാണും. അതുകൊണ്ടാകാം യേശു അല്പസമയം സ്വസ്ഥമായിരിക്കുവാൻ വേണ്ടി ഒരു നിർജ്ജന പ്രദേശത്തേക്ക് പോയത്. അല്ലെങ്കിൽ ഒരു പക്ഷേ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോയതാകാം. അതുമല്ലെങ്കിൽ ശരീരത്തിന് ക്ഷീണമുണ്ടായിട്ട് അല്പം വിശ്രമമെടുക്കുവാൻ വേണ്ടി പോയതാകാം. ഏതു തന്നെയായാലും കർത്താവ് ഒരു നിർജ്ജന പ്രദേശത്തേക്ക് പോയിരിക്കുകയാണ്. പക്ഷെ അവിടെയും കർത്താവിനെ ഏകാന്തത ലഭിച്ചില്ല. പുരുഷാരം അത് കേട്ട് പട്ടണങ്ങളിൽ നിന്ന് കാൽനടയായി അവന്റെ പിന്നാലെ ചെന്നു. കർത്താവ് പടകിൽ കയറി പോയപ്പോൾ മറുവശത്തുകൂടി ജനങ്ങളെ കാൽനടയായി യേശുവിന്റെ അടുക്കൽ ചെന്നു. അവൻ വന്ന് വലിയ പുരുഷാരത്തെ കണ്ടു, അവരിൽ മനസ്സലിഞ്ഞു, അവരുടെ രോഗികളെ സൗഖ്യമാക്കി. കർത്താവായ യേശു ക്രിസ്തു ഏകാന്ത സ്ഥലത്തേക്ക് പോയതാണ്. വാസ്തവത്തിൽ യേശു ആ സമയത്ത് ഏകാന്തമായി ഇരിക്കാനാണ് ആഗ്രഹിക്കുന്നത്, ഏകാന്തതയാണ് ഇഷ്ടപ്പെടുന്നത്. ക്ഷീണം കൊണ്ടാകാം, വിശ്രമിക്കാൻ വേണ്ടിയാകാം, പ്രാർത്ഥിക്കാൻ വേണ്ടിയാകാം, ദുഃഖം കൊണ്ടാകാം, എന്തു തന്നെ ആയാലും യേശുവിന് ആ സമയത്ത് വേണ്ടത് ഏകാന്തതയാണ്. എന്നാൽ ഇവിടെ ജനങ്ങൾ വന്നുകൂടിയിരിക്കുന്നു. നമ്മുടെയൊക്കെ രീതിയിലാണെങ്കിൽ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാലേ പെട്ടെന്ന് അരിശമാ വരിക. എനിക്കങ്ങനെ തോന്നുകയുള്ളൂ. അല്പസമയം ഏകാന്തമായിട്ട് സ്വസ്ഥമായിട്ടിരിക്കാമെന്ന് കണ്ടു കഴിയുമ്പോൾ ആൾക്കാരെല്ലാം കൂടെ വന്നുകൂടിയാൽ ആകെ കൂടെ ബുദ്ധിമുട്ടാകും. ചിലപ്പോൾ അവരോട് കോപിച്ചെന്ന് വരാം. എന്നാൽ യേശു അങ്ങനെയല്ല. ഏകാന്തതയ്ക്ക് വേണ്ടി ആഗ്രഹിച്ചു പോയിടത്ത് ജനങ്ങൾ വന്നുകൂടി കഴിഞ്ഞപ്പോൾ, ജനങ്ങൾ വന്നുകൂടി എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ യേശു കോപിക്കുകയല്ല ചെയ്തത്. അവൻ വന്ന് വലിയ പുരുഷാരത്തെ കണ്ടു, അവരിൽ മനസ്സലിഞ്ഞു എന്നാണ് എഴുതിയിരിക്കുന്നത്. പുരുഷാരത്തെ കണ്ടിട്ട് യേശു മനസ്സലിഞ്ഞു. കാരണം നല്ല ഇടയനാണ്. ആടുകളെ കാണുമ്പോൾ വിരോധമല്ല തോന്നുക, സ്നേഹമാണ് തോന്നുക, മനസ്സലിവാണ് തോന്നുക. അതുകൊണ്ട് യേശു അവരോട് മനസ്സലിഞ്ഞു. അവരവിടെ കടന്നു വന്നത് രോഗസൗഖ്യം ലഭിക്കാനാണ് എന്ന് യേശുവിന് അറിയാവുന്നത് കൊണ്ട് അവരുടെ രോഗികളെയൊക്കെയും യേശു സൗഖ്യമാക്കുകയുണ്ടായി.
വൈകുന്നേരമായപ്പോൾ ശിഷ്യന്മാർ അവന്റെ അടുക്കൽ ചെന്നു. ഈ സ്ഥലം മരുഭൂമിയല്ലോ, നേരവും വൈകി, പുരുഷാരം ഗ്രാമങ്ങളിൽ പോയി ഭക്ഷണ സാധനങ്ങൾ കൊള്ളേണ്ടതിന് അവരെ പറഞ്ഞയക്കണമെന്ന് പറഞ്ഞു. ഇന്ന് നമ്മുടെ നാട്ടിലുള്ളതുപോലെ ഹോട്ടലുകളോ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും അന്നവിടെ ഇല്ല. എന്നാലേ ഗ്രാമങ്ങളിലൊക്കെ ചെന്നാല് മിക്ക വീടുകളിലും അപ്പവും മീനും ഒക്കെ കിട്ടും, വീഞ്ഞും ചിലപ്പോൾ കിട്ടിയെന്ന് വരും. അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാനായിട്ട് ജനത്തെ പറഞ്ഞയക്കണമെന്നാണ് ശിഷ്യന്മാർ പറയുന്നത്. കാരണം രാവിലെ തൊട്ടേ ജനങ്ങളെ കർത്താവിന്റെ പിന്നാലെ നടക്കുകയാണ്, വളരെ ക്ഷീണമായിട്ടുണ്ട്. ഈ സമയത്തെങ്കിലും അവരെ പറഞ്ഞു വിട്ടില്ലെങ്കിൽ കാര്യം നടക്കത്തില്ല. അതുകൊണ്ടാണ് വൈകുന്നേരമായപ്പോൾ ശിഷ്യന്മാർ അവന്റെ അടുക്കൽ ചെന്നു. ഈ സ്ഥലം മരുഭൂമിയല്ലോ, ഇവിടെങ്ങും ആരുമില്ലല്ലോ. കാരണം ഏകാന്തതയ്ക്ക് വേണ്ടിയാണ് കർത്താവ് മരുഭൂമിയിലേക്ക് പോയത്. നേരവും വൈകിയിരിക്കുന്നു. പുരുഷാരം ഗ്രാമങ്ങളിൽ പോയി ഭക്ഷണ സാധനങ്ങൾ കൊള്ളേണ്ടതിന് അവരെ പറഞ്ഞയക്കണമെന്ന് പറഞ്ഞു. ഇതായിരുന്നു ശിഷ്യന്മാരുടെ പദ്ധതി. അവരുടെ നോട്ടമനുസരിച്ച് ഇപ്പോൾ ഭക്ഷണ സാധനങ്ങളില്ല, അതുകൊണ്ട് ഭക്ഷണം ലഭിക്കുന്ന സ്ഥലം ചുറ്റുപാടുമുള്ള ഗ്രാമങ്ങളാണ്. എന്നാൽ യേശുവിന് മറ്റു ചില പദ്ധതിയാണുള്ളത്. യേശു അവരോട്, അവർ പോകുവാൻ ആവശ്യമില്ല, നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പീൻ എന്ന് പറഞ്ഞു. അപ്പോൾ യേശു ശിഷ്യന്മാരോട് പറയുന്നത് എന്തിനാ അവർ പോകുന്നത്? അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഈ സുവിശേഷ പ്രസംഗത്തിന്റെ ഒന്നാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു. 7 ഭാഗങ്ങളായിട്ടാണ് ഇത് തയ്യാർ ചെയ്തിരിക്കുന്നത്.